ഈ ഇതെല്ലാം ഇല്ലാതാക്കുന്ന, ഈ സ്വയം സംരംഭക സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇദ്ദേഹം നടത്തുന്നത്. K S R T സിയിലെ ഗോഡൌണുകളിനകത്ത് പൊതുജനത്തിന് കയറാൻ പറ്റാത്ത സ്ഥലത്താണ് ഇവർ ടെസ്റ്റ് നടത്തി എന്ന് പറഞ്ഞ് ലൈസൻസ് കൊടുക്കുന്നത്. ഇതെല്ലാം ലാഭത്തിലാണെന്ന് ചിത്രീകരിച്ചും കൊണ്ട് പൊതുസമൂഹത്തിനെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള ചില നമ്പറുകളുമായിട്ട് ഈ മന്ത്രി നടക്കുകയാണ്. കേരളത്തിന്റെ പൊതുമുതലിൽ നിന്ന് നമ്മുടെ അടയ്ക്കുന്ന നികുതി നിന്നാണ് അവർക്ക് മാസം തോറും കൊടുക്കുന്നത്.
നമസ്കാരം. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാരും ജീവനക്കാരും ഗതാഗത മന്ത്രി kb ganesh kumar സ്വീകരിച്ച നടപടികളിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും ഈ ജീവനക്കാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഗതാഗത മന്ത്രി ചുമതലയെടുത്തതിന് ശേഷം, kb ganesh kumar ചുമതലയെടുത്തതിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങളും അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ, സമരങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഈ ഡ്രൈവിംഗ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മെയ് ജൂൺ ഈ മൂന്ന് മാസമാണ് അഡ്മിഷൻ എല്ലാം കിട്ടുന്നതും ഈ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് അവധി കിട്ടുന്നതുമെല്ലാം. ആ സമയങ്ങളിൽ ഈ മേഖല തകർക്കുന്ന ഒരു നിലപാടെന്ന രീതിയിലാണ് ഗതാഗത മന്ത്രി എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ സമയം കണ്ടെത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ നിങ്ങളുടെ പ്രദേശത്തെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളെന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. സമൂഹത്തിലെ താഴെത്തട താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെ മക്കള് ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായ അടുത്തുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമയെ പോയി കാണുകയും ഒരു തൊഴിലെന്ന രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരു പ്രവണത എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നാട്ടിലെ സിറ്റികളിലെല്ലാം ഉള്ളതാണ്. ആ രീതിയിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളിനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആളെന്ന രീതിയിൽ സമൂഹം അംഗീകരിക്കുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങൾക്കറിയാം, നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിലെ പഠിപ്പിക്കുന്ന ആശാന്മാർ നമ്മുടെ അടുത്തുള്ള പ്രൈമറി വിദ്യാലയത്തിലെ ഒരു അധ്യാപകന്, ഒരു മാഷിന് എന്ത് അംഗീകാരമാണോ സമൂഹം കൊടുക്കുന്നത്, അതേ അംഗീകാരം കൊടുക്കുന്നവരാണ് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാന്മാർ. നിങ്ങൾ പഠിച്ച, ഞാനും നിങ്ങളും ഒക്കെ പഠിച്ച ഒരു ഡ്രൈവിംഗ് പഠിച്ച ആശാനെ ഇന്ന് കണ്ടാലും നമ്മൾ ബഹുമാനിക്കും ഒരു അധ്യാപകൻ എന്ന രീതിയിൽ. ഈ ആശാന്മാരെയും ഈ സമൂഹം അംഗീകരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയാണ് K B Ganesh Kumar എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രി ചുമതല ഏറ്റെടുത്തതിന് ശേഷം പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംഘടന All Kerala Driving School Workers Union C I ടിയുവിൽ affiliate ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ട്രേഡ് ട്രേഡ് യൂണിയനുകളുടെ ഒരു ഭാഗമാണ് നമ്മൾ. ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തകരുടെ പ്രയത്നത്തിന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ആ സർക്കാരിലെ ഒരു ഘടകകക്ഷിയായ ഗതാഗത മന്ത്രി നമ്മളെ തെരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുന്നതിനെതിരെ ഇവിടെ വന്ന് നിങ്ങളടുത്ത് പറയേണ്ടി വന്ന ഗതികേട് നിങ്ങൾ മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിലെ ഇടതുപക്ഷ ചിന്താഗതി അല്ലാത്ത ഒരു ഘടകകക്ഷിയുടെ മന്ത്രിയാണ് ഗതാഗത ഗതാഗത മന്ത്രി. ചുമതല ഏറ്റെടുത്ത അന്നു മുതൽ ഈ വിഭാഗം ജീവനക്കാരെ, ഇതുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് ജീവിക്കുന്നവരെ ഒരുമാതിരി മ്ലേച്ഛമായ രീതിയിലാണ് അദ്ദേഹം സമൂഹത്തിൽ ചിത്രീകരിക്കുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കോ ഞങ്ങളുടെ സംഘടനയ്ക്കോ സാധിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം സ്വയം സംരംഭങ്ങളെ വളർത്തിയെടുക്കുക, പരമാവധി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ ഏഴായിരത്തിന് മുകളിലുള്ള സ്വയം സംരംഭക സ്ഥാപനങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ. ഒരു ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് ഒരു പത്ത് പേരടങ്ങുന്ന പത്ത് പേരോടെ കുടുംബം കഴിയുകയാണ്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഒന്നും രണ്ടും പേര് വെച്ച് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുണ്ട്, വിപുലമായി നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. ഈ ഇതെല്ലാം ഇല്ലാതാക്കുന്ന, ഈ സ്വയം സംരംഭക സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇദ്ദേഹം നടത്തുന്നത്. അതുപോലെ ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, സി I T U അംഗീകാരമുള്ള സംഘടന എന്ന രീതിയിൽ ഈ അനീതികൾ കണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല. K S R T C driving സ്കൂളുകൾ ആരംഭിച്ചു. കേരളത്തിൽ ആര് ഡ്രൈവിംഗ് സ്കൂൾ പുതുതായി തുടങ്ങുന്നതിന് ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ്. ഞങ്ങളാരും പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ വരുന്നതിനെതിരല്ല. K S R T C driving school തുടങ്ങിയപ്പോഴും നമ്മുടെ സമീപനം അതാണ് ഒരു വർഷമായിട്ട്. പക്ഷെ ഇപ്പോൾ എന്താ നടക്കുന്നത്? നിങ്ങൾ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കണം, അദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ നിങ്ങളെയെല്ലാം വിളിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇത്രയും നാളും കൂടെ കൊടുത്ത ലൈസൻസ് കേരളത്തിലെ മുൻ ഗതാഗത മന്ത്രിമാരൊക്കെ കൊടുത്ത ലൈസൻസൊക്കെ മോശമാണ്, ഞാൻ ഒരു പുതിയ തുടക്കവും പുതിയ ലൈസൻസ് കൊടുക്കും എന്ന് പറഞ്ഞാണ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലൊക്കെ കുറെ പരിഷ്കാരങ്ങൾ വരുത്തിയത്. നമ്മളതിനെല്ലാം അനുകൂലമാണ് ഇന്നും. പക്ഷെ K S R T C driving school തുടങ്ങിയതിനു ശേഷം എന്താ സംഭവിച്ചത്?
കേരളത്തിലെ അംഗീകൃത മോട്ടോർ വാഹന വകുപ്പിന്റെ ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ അഭ്യസ്ത വിദ്യരായ കേരളത്തിലെ ജനങ്ങൾ പഠിച്ച് ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ അവർക്ക് രഹസ്യ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, അമ്പത് ശതമാനത്തിന് താഴെ തോൽപ്പിക്കണമെന്ന്. നമ്മുടെ വീട്ടിലെ നമ്മളെ മക്കളും നമ്മളെ സഹോദരങ്ങളും ഒരു മാസവും രണ്ട് മാസവും എടുത്ത് കഷ്ടപ്പെട്ട് ഡ്രൈവിംഗ് പഠിപ്പി പഠിച്ചിട്ട് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തുമ്പോൾ അവിടെ നിൽക്കുന്ന വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം വന്നിരിക്കുകയാണ്, അമ്പത് ശതമാനത്തിന് മുകളിൽ ജയിപ്പിച്ചാൽ നിങ്ങളെ ബാധിക്കുമെന്ന്. അവർ എന്തെങ്കിലും കാരണം കണ്ടെത്തി തോൽപ്പിക്കുകയാണ്. അപ്പോൾ മറുസൈഡ K S R T C എന്ന സ്ഥാപനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി, നമുക്കാർക്കും എതിർപ്പില്ല. അവിടെ എന്താ സംഭവിക്കുന്നത്? കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഒരു പൊതുസ്ഥലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമായി ഒരു സൈഡിൽ നടപ്പിലാക്കുമ്പോൾ മറു side K S R T സിയിലെ ഏതെങ്കിലും ഗോഡൌണിനകത്ത് കൊണ്ടു നിർത്തി ഒരു നിയമപരമായ ഒരു കാര്യങ്ങളും ചെയ്യാതെ ലൈസൻസ് കൊടുക്കുന്ന സംവിധാനം ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. രണ്ട് തരം നീതി. അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് രഹസ്യമായി ഫെയിലില്ല, അവിടെ നൂറ് ശതമാനം വിജയം. ഇദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത് നല്ല ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നല്ല ലൈസൻസ് കൊടുക്കാൻ വേണ്ടി. അവിടെയാണെങ്കിൽ അടച്ചിട്ട് അവരുടെ ഗോഡൌണിനകത്ത് കെ എസ് ആർ ടി സിയിലെ ഗോഡൌണുകളിനകത്ത് പൊതുജനത്തിന് കയറാൻ പറ്റാത്ത സ്ഥലത്താണ് ഇവർ ടെസ്റ്റ് നടത്തി എന്ന് പറഞ്ഞ് ലൈസൻസ് കൊടുക്കുന്നത്. നമ്മള് തമിഴ്നാട്ടിലും ബാംഗ്ലൂരും പോയാൽ ഇഷ്ടംപോലെ ലൈസൻസ് കിട്ടും, കാശ് കൊടുത്താൽ മതി. അതേ സ്ഥിതിയാണ് ഇപ്പം കേരളത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. വ്യാജ വ്യാജ ലൈസൻസ് എന്ന് ഞങ്ങൾ പറയില്ല, കാരണം നമ്മളെ കൂടെയുള്ള സഹോദരങ്ങളാണ് അവിടെയും പഠിക്കാൻ പോകുന്നത് സർക്കാരിന്റെ ഭാഗമെന്ന രീതി. അവർ എണ്ണായിരം രൂപയാണ് ഫീസ് വാങ്ങുന്നത്. നമുക്ക് ഇന്നത്തെ പെട്രോൾ ഡീസൽ വില വർധനവിലും ഇന്നത്തെ ചെലവിൽ ഈ എണ്ണായിരം രൂപയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ പഠിപ്പിക്കാക്കത്തില്ല. അവരാണെങ്കിലോ എണ്ണായിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് എല്ലാ ലാഭമെന്നാണ് നിങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പ് പറയുന്നത്. പെട്രോളും ഡീസലും K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് അടിച്ചു മാറ്റുന്നത്. വാഹനം ഉൾപ്പെടെയുള്ള ജീവനക്കാരുൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ. നിങ്ങൾക്കറിയാം, K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരെ ശമ്പളം കൊടുക്കുന്നത് കേരളത്തിന്റെ പൊതുമുതലിൽ നിന്ന് നമ്മുടെ അടയ്ക്കുന്ന നികുതി നിന്നാണ് അവർക്ക് മാസം തോറും കൊടുക്കുന്നത്. ആ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർ നമ്മ ആ നികുതി കൊടുക്കുന്ന സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അവരെയാണ് വിനിയോഗിക്കുന്നത്. ആ ചെലവുകളൊന്നും കാണിക്കാതെ വരുന്ന വരവെല്ലാം ഇതെല്ലാം ലാഭത്തിലാണെന്ന് ചിത്രീകരിച്ചും കൊണ്ട് പൊതുസമൂഹത്തിനെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള ചില നമ്പറുകളുമായിട്ട് ഈ മന്ത്രി നടക്കുകയാണ്.
ഇതെവിടെ പോയി പറയും? അറിയിക്കേണ്ട കേന്ദ്രങ്ങളിലെല്ലാം കെ എസ് ആർ നമ്മൾ വീണ്ടും പറയുകയാണ്, K S R T C driving school തുടങ്ങുന്നതിന് നമ്മളെതിരല്ല. കെ എസ് ആർ ടി സിയിലെല്ലാം എവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയായാലും ഡ്രൈവിംഗ് പഠിച്ചാൽ, ഇപ്പം ഒരു കേന്ദ്രത്തിൽ ഇപ്പൊ കൊല്ലത്ത് ഡ്രൈവിംഗ് സ്കൂൾ പഠിക്കുന്നവർക്കെല്ലാം കൊല്ലം ആശ്രമം ആശ്രമം മൈതാനത്താണ് ടെസ്റ്റ് ഗ്രൗണ്ട്. ആ ടെസ്റ്റ് ഗ്രൗണ്ടിൽ വന്ന് ടെസ്റ്റ് പാസ്സായി പോകണം. K S R T C പഠിക്കണവർ ഞാൻ വെല്ലുവിളിക്കുകയാണ്, K S R T C പഠിക്കുന്ന അവിടെ പഠിപ്പിക്കുന്ന ഒരു കുട്ടി പൊതുവായി വന്ന ടെസ്റ്റ് ഗ്രൗണ്ടിൽ വന്ന പരാജയപ്പെടുമെന്ന് ഉറപ്പുണ്ട്, അത് മന്ത്രിക്കും അറിയാം. അതുകൊണ്ട് രഹസ്യമായി അവരെ ഇരുത്തി അവരെ ടെസ്റ്റ് നടത്തി അവർക്ക് ലൈസൻസ് കൊടുത്തു വിടുന്നു. ഈ അനീതി നിങ്ങൾ ചോദ്യം ചെയ്യണം. കാരണം ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഫീസ് അടച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടത് പൊതുവായ ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. അവിടെ വ്യത്യാസമൊന്നുമില്ല. ഏത് സ്കൂളിൽ പഠിക്കണായാലും അവിടെയാണ് വരേണ്ടത്. ആ കാര്യം ഇപ്പം മറച്ചു വെച്ചാണ് നടക്കുന്നത്. അതുപോലെ നമ്മുടെ ജനപ്രതിനിധികളായ എം എൽ എമാരൊക്കെ സ്വന്തം മണ്ഡലത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ വേണമെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നു. അവരോട് നമ്മൾ ഒന്നേ പറയാനുള്ളൂ, അറിയിക്കേണ്ട ചില ജനപ്രതിനിധികളെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രയത്നത്തിന്റെ ഫലമാണ് അവരുടെ എം എൽ എ പദവിയൊക്കെ. സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂളുകാരെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടു അവരവരെ മണ്ഡലങ്ങളിൽ കൊണ്ടുപോകാനെല്ലാം അവർ ആവേശം കാണിക്കുന്നു. അവർ ആ ആവേശം കാണിക്കും. അവരടുത്ത് നമുക്കൊരു പറയാനുള്ളത്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആയിരത്തോളം ഡ്രൈവിംഗ് സ്കൂളുകൾ അവരുടെ മണ്ഡലങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം അവരെ ഓർമ്മിക്കണം. അതുപോലെ ഏത് സമൂഹ മാധ്യമങ്ങൾ എവിടെ കണ്ടാലും നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, സംസാരം കുറച്ച് കഴിഞ്ഞ വർഷം നമ്മളെ ഈ സമരത്തിന്റെയൊക്കെ ഭാഗമായി അദ്ദേഹം എല്ലാം നിർത്തിവെച്ചിരുന്നതാണ്. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അത് പോയിട്ട് ഒരു ചർച്ചയ്ക്ക് ഒരു നമ്മളൊരു പരാതി രണ്ട് പ്രാവശ്യം നിവേദനം കൊടുത്തു, ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. ഈ രീതിയിൽ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് സി ഐ ടി നേതൃത്വം നൽകുന്ന ഒരു സംഘടനയ്ക്ക് സാധിക്കില്ല. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഈ പത്രസമ്മേളനം വിളിക്കാൻ കാര്യം, നമ്മൾ ചില പ്രതി ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും ഇതിന്റെ പ്രതിഷേധം സർക്കാർ തലത്തിൽ എത്തിക്കാനും ചില സമരപരിപാടികൾ ആലോ ആലോചിച്ചിട്ടുണ്ട്. ഈ മാസം മുപ്പതിന് തൃശ്ശൂരിൽ വെച്ച് സമര പ്രഖ്യാപന കൺവെൻഷൻ നടക്കുകയാണ്. നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് ദിവാകര സാവാവ് അധ്യക്ഷനായിട്ടുള്ള ആ പരിപാടി സി ഐ ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി സി കെ ഹരികൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി. അതുപോലെ മെയ് രണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം, ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് കേരളമാകെ ഡ്രൈവിംഗ് സ്കൂളുകൾ ടെസ്റ്റ് ബഹിഷ്കരണ സമരം ആരംഭിച്ച ദിവസം ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൽ നിന്ന് നമുക്കൊരു നീതി ലഭിച്ചിട്ടില്ല. ആ ദിവസം നമ്മൾ ഒരു കരിദിനമായി ആചരിക്കുകയാണ്.